Hello, good morning. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, എള്ളുതിരിയൊക്കെ വെച്ചു. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചത്തെ അനുഭവം ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ? ഈ പ്രാവശ്യം ഞാൻ വളരെ സൂക്ഷിച്ചാട്ടോ പോയത്. ഇത്തവണ ഞാൻ എന്താ പറയുക, ആരോടും മിണ്ടാനൊന്നും പോയില്ല. പക്ഷേ എന്നെ നോക്കി ചിരിച്ചവരോട് ഞാൻ ചിരിച്ചു കേട്ടോ, എന്നോട് സംസാരിച്ചവരോട് ഞാൻ മറുപടി പറയുകയും ചെയ്തു. അപ്പോൾ അല്ലാതെ ഞാനായിട്ട് ഇനി ആരോടൊന്നും മിണ്ടി വെറുതെ എന്തിനാല്ലേ നമ്മൾ വല്ല പൊല്ലാപ്പിനൊക്കെ പോണത്? നമുക്കും ടെൻഷൻ, കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഒക്കെ ടെൻഷനാവും. അതൊന്നും വേണ്ടല്ലോ അല്ലേ?
അപ്പോൾ എന്താ പറഞ്ഞതെന്ന്, ഞാൻ പോയിട്ട് വന്നു. അപ്പോൾ ഇന്ന് സമാധാനമുണ്ട്. അത് കാരണം അത് ആരോടും കിന്നാരം ചോദിക്കാനോ മിണ്ടാനോ ഒന്നും പോയില്ല. അവനവൻ്റെ പാട് നോക്കി പോയിട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ല. ചില സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ എല്ലാവരോടും പറയും, പക്ഷെ എനിക്കും ഈ അബദ്ധം പറ്റാറുണ്ട്. സത്യമല്ലേ? ശ്വാസം മുട്ടുക ചെന്ന് കൊണ്ടിട്ടിട്ടേ കറിവേപ്പില കറി വയ്ക്കാൻ കറിവേപ്പില വേണമല്ലോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്നാലാണ് അടുത്ത് വെളിച്ചം. അപ്പോൾ
സൗണ്ട് കുറവാണേ, അപ്പോൾ ഒന്ന് ഇരുന്നിട്ട് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ്.
എൻ്റെ കഴുത്തിലെ ചരട് കണ്ടോ? ഇതെന്താ അറിയോ? ഇന്നലെ ഞങ്ങളുടെ ഒരു കാരടയാൻ നോയമ്പ് എന്ന് പറയും കേട്ടോ, ഒരു കാണിച്ചു തരാം ഒരു സെക്കൻഡ്. കാരടയാൻ നോയമ്പ് എന്ന് പറയും, സാവിത്രി പൂജ, സാവിത്രി വ്രതം എന്നൊക്കെ പറയാം. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ സത്യവാൻ സാവിത്രിയുടെ ഒരു കഥയില്ലേ, അപ്പം അങ്ങനെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അത് ഞങ്ങൾക്ക് ഇന്നലെയായിരുന്നു. അപ്പം അതിൻ്റെ ചരട് കെട്ടിയതാട്ടോ. അത് വൈകുന്നേരം ആകുമ്പോൾ ചരട് കെട്ടും. നമ്മുടെ ഭർത്താവിൻ്റെ ഐസിന് വേണ്ടി എല്ലാം അവന് അങ്ങനെ ഒരു ഇതുള്ളതാണ്. എനിക്ക് ഇന്നലെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. അത് പറഞ്ഞാൽ മതിയല്ലോ. ഈ പ്രകാരം ഓടിപ്പിടിച്ച് കഴിയുമ്പോൾ അത് കാരണം സാധാരണ ചെയ്യണ പോലെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ കുറേ സമയം വേണമല്ലോ. അത് കാരണം എനിക്ക് വീഡിയോ എടുക്കാനും ശരിക്കും പറ്റിയ സാധിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ പറയുകയും ചെയ്തു, പക്ഷെ ഒന്ന് എടുക്കായിരുന്നു. കാര്യം മോളും ഉണ്ടായിരുന്നു, അവളും എനിക്ക് എടുത്ത് തന്നേനെ. പക്ഷേ എന്താ പറയുക, അതിനിടയ്ക്ക് ഓരോരോ തിരക്കുകളായിരുന്നു. അപ്പോൾ ഇനി രാവിലത്തെ ഉണ്ടാക്കണം, അപ്പത്തിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പം ഉണ്ടാക്കണം. പിന്നെ ഗ്രീൻ പീസ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വെള്ളത്തിലിടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഏഴര കഴിഞ്ഞു, ഇനിയിപ്പോൾ സമയം ഉണ്ടാവില്ല, അത് കുതിർന്ന് വരില്ല. ചൂടുവെള്ളം ഒഴിച്ചാലും ശരിയാവില്ല. ചെറുപയറൊക്കെ ആണെങ്കിൽ പിന്നെയും ശരിയായിരുന്നു, പക്ഷെ എന്താ പറയുക, അപ്പത്തിന് ചെറുപയറൊന്നും കൊള്ളൂല. അപ്പം നല്ല ചട്നി അരയ്ക്കും വെള്ളത്തിൽ, ഈ കടകളിലൊക്കെ കിട്ടൂലേ അതുപോലെ. അതാണിപ്പോൾ ഉദ്ദേശിച്ചേക്കണേ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. 2 ദിവസമായി വീഡിയോ എടുത്തിട്ട്, വീഡിയോ ഇട്ടിട്ട് 2 ദിവസമായി. പിന്നെ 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 അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉള്ളൂ. വെറുതെ ഒരു രസത്തിന് ഇപ്പോൾ കാലത്ത് വന്നപ്പോൾ ഒരു മൂഡ്, അപ്പോൾ വേഗം എടുത്തതാണ്. എനിക്ക് എന്താ അറിയില്ല കേട്ടോ, ഈ സമയമാകുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. എനിക്ക് എന്തൊക്കെയോ പറയാൻ തോന്നും, അതാണ്.
അങ്ങനെ പോകുന്നു മക്കളെ, അങ്ങനെ പോകുന്നു. കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് നേരമില്ല, ഇപ്പോൾ സമയമില്ല. രാവിലെ കുറച്ചൊക്കെ നമ്മുടെ കുടുംബക്കാര്യം നോക്കണ്ടേ, വീട്ടിലെ കാര്യം. വീഡിയോ മാത്രം എടുത്താൽ പറ്റുമോ അല്ലേ? വീഡിയോയിൽ നല്ലതാണ്, പക്ഷേ നമ്മൾ കുടുംബം മറന്ന് വീട്ടിലെ ജോലികളൊക്കെ മറന്നുകൊണ്ട് യൂട്യൂബിൻ്റെ പുറകെ നടന്നാൽ ശരിയാവില്ല. ഇത് നമ്മുടെ ഇഷ്ടം, ഒരു പാഷൻ എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് ഞാനിപ്പോൾ യൂട്യൂബ് കൊണ്ടുപോകണത്. എനിക്കെന്തോ പറയാനുള്ളൊരു വേദി അത്രയേ ഉള്ളൂ. മനസ്സിലുള്ള വിഷമങ്ങളും മനസ്സിലില്ലാത്ത വിഷമങ്ങളും വരാൻ പോകുന്ന വിഷമങ്ങളും കഴിഞ്ഞു പോയ വിഷമങ്ങളും ഇതൊക്കെ തീർക്കാനുള്ള ഒരു ഇതാണ് എൻ്റെ യൂട്യൂബ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിലാരും തിരിച്ച് കൂടി വന്ന കമൻറ്റിലൂടെയല്ലേ പറയുള്ളൂ. മറ്റേ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചോ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ചോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? കാരണം നമ്മളുടെ സമയം അവർക്ക് പറ്റില്ല, അവരുടെ സമയം നമുക്ക് പറ്റില്ല. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പിന്നെ പല പല സ്വഭാവമായിരിക്കും. എൻ്റെ ഒരു രീതി വേറെയായിരിക്കും, എൻ്റെ കൂട്ടുകാരിയുടെ രീതി വേറെയായിരിക്കാം അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം, ഓരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതിനൊക്കെ നമുക്കിങ്ങനെ കുറച്ച് ഇത് ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ കുറച്ച് പാടാണ്. അങ്ങനെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ആ കാരട നോയമ്പിന് ഒരു അടയുണ്ടാക്കും കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അന്ന് അടയെന്ന് പറഞ്ഞാൽ അതിന് നിവേദ്യമുണ്ട്. നിവേദ്യം അട എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ, ഒരു സെക്കൻഡ്. ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടേ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചു. ഇത് ശർക്കര ഇട്ടതാ കേട്ടോ. പിന്നെ ഇത് ഉപ്പ്, അതായത് എരിവ്, പച്ചമുളക് ഇഞ്ചിയൊക്കെ അങ്ങനെയുള്ള ഒരു അട. ഇത് പറയാൻ പോയാൽ ഇത് ശർക്കര അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയിൽ വെള്ളപ്പയറുമില്ലേ, വെള്ളപ്പയർ കുതിർത്തിയിട്ട് അരിപ്പൊടി നമ്മൾ ശർക്കര ഉരുക്കി അതിലിട്ട് വേവിച്ച് ഇങ്ങനെ കട്ടിയായിട്ട് ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ അട പോലെ പരത്തിയെടുക്കും. ഇത് അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പ് രസം, മധുരവും ഉപ്പും അതാണ്. തേങ്ങ ഇങ്ങനെ കീറിയിടും, പല്ല് പല്ല് പോലെ കീറിയിട്ടിട്ട് അതേപോലെ തന്നെ നമ്മൾ മാവ് അരിപ്പൊടി കുറുക്കിയെടുത്ത് പിന്നെ കൈകൊണ്ട് ഇങ്ങനെ തട്ടി ഇലയിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ചെടുക്കും. അങ്ങനത്തെ അടയാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടു നോക്കൂ. പിന്നെ വെള്ളപ്പയർ വേണം, അത് നിർബന്ധമാണ്. ഇതിന് എന്തോ പണ്ട് തൊട്ടേ ഞങ്ങളൊരു ഇതാണ്. ഇത് അട കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ജോലിയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ എന്നെ അപ്പം ഉണ്ടാക്കണ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.